ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
മാഡം, മാഡം, ദാ ഇവിടെ.
ഐസക് എവിടെയാണ്?
വരൂ മാഡം, ദാ ഇതെല്ലാമാണ്.
നമ്മളിത് എങ്ങോട്ടാ പോന്നേ? വാ പറയാ.
അതിനകത്താ.
I am trapped.
എടാ സുശേ, എടാ നമ്മളെ പാമ്പ് ചാക്കോച്ചന്റെ വീടാ.
മുരുക, എന്നെ ഇവിടെ എത്തിക്കാൻ നീ ഒരുപാട് പൈസ ചെലവാക്കി.
പണം എനിക്കൊരു പ്രശ്നമല്ല.
എനിക്കതറിയാം, കാരണം നീ മിടുക്കനാ, സകല കളറിയും പറ്റിയവനാ.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പക്ഷെ നിനക്ക് തെറ്റി.
ആ ഫ്ലോ അങ്ങ് പോയി.
പയറ്റി തെളിഞ്ഞവളല്ലേ, ഒന്ന് പയറ്റിയാലും അവസാനമായിട്ട്.
ആവാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട.
എന്തിടിയാണ് നീ ഇടിച്ചത്? എനിക്ക് നന്നായിട്ട് വേദനിച്ചേട്ടാ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇങ്ങ വന്നേ. പേഴ്സണലായിട്ട് പറയുക, I am proud of you.
അപ്പൊ കാണാം, സി you, by. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ?
അതെ.
ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് വണ്ടി വരെ നഷ്ടപ്പെട്ടു.
ഇപ്പൊ വേണ്ടെന്നേ.
ഇവൻ വെഞ്ഞാറമൂടുകാരനാണെന്ന് തോന്നുന്നു.